ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളെ പാൽപ്പുട്ടാണ്. അപ്പോൾ ഇതുവരെ പാൽപ്പുട്ട് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ അജ്മിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പുട്ടുപൊടിയും വേണമെങ്കിൽ എടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങാപ്പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൽ തന്നെ ഇത് കുതിർത്തിയെടുക്കണേ. അപ്പോൾ എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ കപ്പോളം ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അത് ചേർത്തി കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിൽ ബീട്രൂട്ടിൻ്റെ ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോവണ വരേക്ക് നമുക്ക് ഈ നെയ്യിലൊന്ന് ഇട്ടിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് എടുക്കാം. അങ്ങനെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി റെഡി ആയിട്ടുണ്ടത്. ഇത് ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാ മാറ്റി വെക്കാം. ഇനി നേരത്തെ തയ്യാറാ കുതിരാൻ വെച്ച പുട്ടിൻ്റെ പൊടിയിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് അര കപ്പ് വരേക്കും തേങ്ങ ചേർക്കട്ടെ. തേങ്ങ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. ഞാനൊരു കാൽ കപ്പിൻ്റെ മുകളിൽ ചേർത്തിട്ടുണ്ട്. ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ ചൂടാറാനായിട്ട് മാറ്റി വെച്ച ബീട്രൂട്ടും പാടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് കൊണ്ടുവരാം. അങ്ങനെ കറക്കിയെടുത്ത് പുട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം മധുരം ചേർക്കണില്ല. അപ്പോൾ ഇതിൽ മധുരം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ അത് ഞാൻ പുട്ടിൻ്റെ കുറ്റിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ പുട്ട് വേവിക്കും പോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ചേർത്തിട്ട് കഴിക്കണം എന്നുള്ളവർക്ക് നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇത് കറികളൊന്നും വേണ്ട കേട്ടോ, അടിപൊളി ടേസ്റ്റാണിത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.